Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായി സേഫായി ഇരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. ഗോൾഡൻ സൈഡ് എന്ന് പറയുന്നൊരു സൂപ്പർ വെറൈറ്റിയാണ് നമ്മൾ കാണുന്നത്. ഇമ്പോർട്ടഡ് തായ്ലാൻഡ് കളക്ഷൻസ് ആണ്. സക്കൂറ വെറൈറ്റീസ് ആണ്. ഏറ്റവും കൂടുതൽ വിലയുള്ള, നല്ല മാർക്കറ്റ് നല്ല വിലയുള്ള പ്ലാന്റ്സുകളാണ്. നമ്മൾ മാക്സിമം വില കുറച്ചാണ് നമ്മുടെ പ്ലാന്റ്സ് ഇവിടെ എത്തിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരുപാട് അഡിനിയം പ്രേമികളുണ്ട്. ഏത് കാലാവസ്ഥയിലും എനിക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു ചെടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഹോംലി പ്ലാന്റ്സും എല്ലാ വെറൈറ്റി പ്ലാന്റ്സും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അഡിനിയം ഏറ്റവും നമ്മൾ ആ പോട്ടി മിക്സ് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദിവസവും വളം കൊടുക്കണ്ട, ദിവസവും വെള്ളം കൊടുക്കണ്ട, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ എവിടെയെങ്കിലും നമ്മൾ യാത്ര പോയിട്ട് വന്നാൽ പോലും നമ്മൾ സേഫായിട്ട് ആ ചെടി അവിടെ പൂക്കൾ കൊണ്ട് നിൽക്കുന്നതാണ്. അപ്പം നമ്മൾ സ്നേഹം കൂടിയിട്ട് വെള്ളം കൂടുതൽ കൊടുത്താലെങ്ങാനും മാത്രമാണ് ഈ ചെടി എന്തെങ്കിലും ഇൻഫെക്ഷൻ ആവുമോ എന്തെങ്കിലും, അല്ലാതെ സാധാരണ ചെടിയോടൊന്നും യാതൊരു പ്രശ്നമുള്ളതല്ല. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ തന്നെ മുറിച്ചിട്ട് കഴിഞ്ഞാൽ ജീവൻ വെക്കുന്നൊരു നമ്മുടെ പ്രിയപ്പെട്ട എന്ത് കളർ, എന്ത് വെറൈറ്റി പേർഷ്യൻ ക്യാറ്റ് എന്നൊക്കെ പറയുന്നത് എന്ത് വിലയുള്ള എത്ര നല്ല ചെടിയാണെന്നറിയാം, എന്ത് രസമാണെന്നറിയാം എൻ്റെ പൂ കാണാനായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു യെല്ലോയും സൈഡിൽ ആ ബോർഡർ ഉണ്ട്, ബോർഡറിലൊരു ചെറിയ ലൈൻ. ഇതൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ, സ്റ്റോക്കൊക്കെ തീരാറായി. അപ്പോൾ ഒരു ക്ലിയറൻസ് സെയിൽ പോലെയാണ്. അപ്പോൾ ഇത് കോഫി എന്ന് പറയുന്നിട്ട് ഇത് സക്കൂറ വെറൈറ്റീസിനകത്ത് വരുന്നതാണ്. അതിൻ്റെ I D number, code, പിന്നെ വില എല്ലാം, പ്ലാന്റ് സൈസ് എല്ലാം വീഡിയോയിൽ വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിക്കാൻ പറ്റാത്തവർക്കൊക്കെ ലാസ്റ്റ് ചാൻസ് ആണ്. ഇനി നമ്മൾ വളരെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. ഈ സ്റ്റോക്ക് തീരുന്നിടം വരെ മാത്രമേ ഈ ചെടികളൊക്കെ നമുക്ക് അവൈലബിൾ ആവത്തുള്ളൂ. അപ്പോൾ ഇനി എടുക്കുന്നത് വേറെ വെറൈറ്റീസ് ആയിരിക്കും. കൂടുതൽ ഡിമാൻഡുള്ള ചെടി മാത്രമാണ് നമുക്ക് വീണ്ടും എടുക്കാൻ നോക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടും ഒരു ഒരു സ്നേഹം കൊണ്ട് മാത്രമാണ് എനിക്ക് ഇതുവരെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ളത്. ഇനി അങ്ങോട്ടും കൂടെ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയുടെ പുറത്താണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ, പ്രിയപ്പെട്ടവരൊക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെയുള്ള വെറൈറ്റീസ് ആയിട്ടുള്ള അഡിനിയം ചെടികൾ, പിന്നെ ബോഗൻവില്ല, പിന്നെ നമ്മുടെ ഹോംലി പ്ലാന്റ്സ്, ഒരുപാട് അഡിനി അഡിനിയം അറബിക്കത്തിൻ്റെ പ്ലാന്റ്സുകൾ, പിന്നെ റെയർ വിയറ്റ്നാം വെറൈറ്റീസ്, അങ്ങനെ ഒരുപാട് റെയർ കളറുകളുള്ള ചെടികളും പൂക്കളും അല്ലാതുള്ള റെയർ ആയിട്ടുള്ള ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സ് എല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അഡിനിയം അറബിക്കമുണ്ട്. അതുപോലെ ഫെർട്ടിലൈസേഴ്സിൻ്റെ ഒരു കളക്ഷൻസ് തന്നെ നമുക്കുണ്ട്. അപ്പം എന്താണോ നമ്മുടെ പ്രശ്നം അതിനനുസരിച്ചുള്ള ഫെർട്ടിലൈസേഴ്സ്, ഫംഗിസൈഡ്സ് ഒക്കെ നമ്മൾ നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങളുടെ നാട്ടിൽ നമുക്കത് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് തീർച്ചയായിട്ടും ചെടിയുടെ കൂടെ അല്ലാതെയോ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നമുക്ക് പ്ലാന്റ്സ് വാങ്ങിക്കുന്ന എല്ലാവർക്കും നമുക്ക് മിനിമം എത്ര പ്ലാന്റ് നിങ്ങൾക്ക് എടുക്കാം, മിനിമം എൺപത് രൂപ മാത്രം കൊറിയർ ചാർജ് ഉള്ളൂ. അഡീഷണൽ എത്ര പ്ലാന്റ് എടുത്താലും എക്സ്ട്രാ കൊറിയർ ചാർജ് ഇല്ല. അതുപോലെ പ്ലാന്റ് വാങ്ങിക്കുന്ന എല്ലാവർക്കും നമ്മൾ ഫെർട്ടിലൈസർ, എനർജൈസർ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പെട്ടെന്ന് പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്കതിൽ എന്തൊക്കെ പോട്ടി മിക്സിലാണ് ഇതിവിടെ നമ്മൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് അറിയില്ല. അപ്പം ആ പോട്ടി മിക്സ് എന്താണെന്ന് അറിയാത്തതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആ പൂക്കളും അതിൻ്റെ വളർച്ചയൊക്കെ അത് ബാധിച്ചേക്കാം.
അപ്പോൾ അപ്പോൾ നമുക്ക് അത് കുറച്ച് എനർജൈസറോട് നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. ഇത് നമ്മുടെ പർപ്പിൾ ചെടിയാണ് കേട്ടോ. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? നല്ല കളറ് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വൈറ്റ്, ഈ ഒരു യെല്ലോയും റെഡും കൂടെ കലർന്ന ഒരു കളറാണ് കേട്ടോ. നല്ല രസമാണ്. ഇതിനും നല്ല ഡിമാൻഡാണ്. ഈ ഈ ഒനിയൻ പിങ്ക് ആണ്, അതിനെക്കാട്ടി അല്പം കൂടെ കളറുണ്ടെന്ന് തോന്നുന്നു. വളരെ ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ നമ്മുടെ വൈറ്റ് കളറിലെ ഈ ഡബിൾ പെറ്റൽ അഡിനിയം വൈറ്റ് കിട്ടാനും ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നമുക്ക് എപ്പോഴും സിംഗിൾ പെറ്റലാണ് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഏതാണ്ട് ഈ ഒരു ലൈറ്റ് ലൈറ്റ് റോസിനകത്ത് ഡാർക്ക് പിങ്ക് കളർ, എന്ത് രസമാണെന്നറിയാം പൂ പൂ ഉണ്ടായി കഴിഞ്ഞാൽ കാണാനായിട്ട്. എനിക്കറിയില്ല ഏത് ഏത് പൂവിനാണ് എത്ര ഭംഗി, ഏറ്റവും കൂടുതൽ ഭംഗിയെന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല, അത്രത്തോളം ഭംഗിയുള്ളതാണ്. പിന്നെ നമ്മുടെ payment mode Google Pay, PhonePe ഒക്കെയാണ്. അതുപോലെ നമുക്ക് പോസ്റ്റ് ഓഫീസ് എല്ലാ ചൊവ്വാഴ്ചയും നമ്മൾ പോസ്റ്റ് ഓഫീസ് മാക്സിമം ഉൾപ്പെടുത്താൻ നോക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് പോയി കളക്ട് ചെയ്യാൻ പ്രയാസമുള്ളവർക്ക് മാത്രം, കാരണം അവിടെ ചെന്നാൽ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. പിന്നെ അത് നമ്മൾ വീണ്ടും അത് പാക്കിംഗ് ഒക്കെ പൊട്ടിച്ച് അവിടെ കാണിക്കേണ്ട അവസ്ഥയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ നമ്മൾ ബാക്കിയുള്ള D T D C, professional courier, speed and safe ഒക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇത് ഇപ്പോൾ സ്പീഡ് പോസ്റ്റ് ആവശ്യമെങ്കിൽ മാത്രം നമ്മൾ ചൊവ്വാഴ്ച എല്ലാ ചൊവ്വാഴ്ച അയക്കുന്നതാണ്. ഇനിയിപ്പോൾ നാളെയാണ് ഉള്ളത്. അപ്പോൾ പെൻഡിങ്ങിലുള്ള സ്പീഡ് പോസ്റ്റ് പിന്നെ ഇന്നലെ ഇതുവരെയും വന്നേക്കുന്നത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഓ അവധിയുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പ്ലാൻസ് നമുക്ക് അയക്കാൻ പറ്റാതിരുന്നു, അതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അയച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിൽ സ്പീഡ് പോസ്റ്റ് അല്ലാതെ ബാക്കിയുള്ള ആർക്കെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യണം. ഇത് നമ്മുടെ പ്ലാന്റ് സൈസാണ്. ഇത് നമ്മുടെ Dreamy Garden Thailand sakura Vietnam varieties rare അഡിനിയംസിൻ്റെ ഒക്കെ ഒരു കളക്ഷനാണ് ഈ ഭാഗത്തിലുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് ഈ കോ ഈ നമ്മുടെ നമ്പർ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ എത്രയാണോ അത്രയും ചെടികൾ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. സ്റ്റോക്ക് അനുസരിച്ച് വളരെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. പുതിയ പ്ലാന്റിൻ്റെ ഡീറ്റെയിൽസ് അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ന്യൂട്രി ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വളരെ സൂപ്പറായിട്ടുള്ളൊരു ഒരു മൈക്രോ ന്യൂട്രിയൻ്റ് ഉണ്ട്. ഇത് നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ബോൺ മീലാണ്. ഇത് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ ഫൈൻ പൗഡറാണ് കേട്ടോ. ഇത് നമ്മുടെ വാട്ടർ സോല്യൂബിളാണ്, വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് അങ്ങോട്ട് ചോദിക്കുമ്പോൾ പറഞ്ഞുതരാം. ഇത് സോഫ്റ്റ് ഫംഗിസൈഡാണ്. Okay, thanks for watching. Take care. Bye.